അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലെ? നമ്മളെല്ലാം ഒരുപാട് പ്രയാസത്തിലാണ് അല്ലെ? എങ്കിലും അൽഹംദുലില്ലാ നമുക്ക് ഒരുപാട് നിയമത്തുകൾ അള്ളാഹു തന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി നമുക്ക് നല്ലൊരു ചാൻസ് ആണ് ബദരീങ്ങളെ പേരിൽ യാസീന് നേർച്ചയാക്കിയിട്ട് ഓതുക, നല്ല ഫലമാണ്. ഈ റമദാനിലെ ബദരീങ്ങളുടെ badr rav നാളെയാണ്. ramalan 17-ന്റെ രാവാണ്. ഒരുപാട് പോരിശയാക്കപ്പെട്ട രാവാണ്. ഒരുപാട് കിതാബുകളിലൊക്കെ ഉണ്ട് ഈ രാവിനെ കുറിച്ച്. badr യുദ്ധം എന്ന് വെച്ചാല് badr badr യുദ്ധത്തിൽ ഷഹീദായി മരിച്ചവരൊക്കെ സ്വർഗത്തിലാണ്. നമ്മൾ എന്ത് നേർച്ചയാക്കുമ്പോഴും ബദരീങ്ങളെ പേരിൽ നേർച്ചയാക്കിയാൽ അത് നമുക്ക് സാധിച്ചു കിട്ടും. ഞാൻ എനിക്ക് എന്ത് കാര്യങ്ങൾ, എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നേർച്ചയാക്കും. ബദരീങ്ങളെ പേരിൽ യാസീനാണ് നേർച്ചയാക്കല്. അപ്പൊ അതൊക്കെ എനിക്ക് ഹലാലായ രീതിയിൽ എല്ലാം ഹയറായി കിട്ടലുണ്ട്. അതുപോലെ നാളെ നമുക്ക് നല്ലൊരു ചാൻസ് ആണ് യാസീൻ ഓതി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി. പതിനേഴിന്റെ രാവിലെ യാസീൻ ഓതി തുടങ്ങിയിട്ട് പതിനേഴിന്റെ നോമ്പ് തുറക്കുമ്പോൾ മഗ്‌രിബോട് കൂടി ഓതി തീർക്കുക. മൂന്നോ അല്ലെങ്കിൽ ഏഴോ പതിനൊന്നോ ഇരുപത്തൊന്നോ ബദരീങ്ങളെ പേരിൽ അള്ളാഹ്ക്ക് വേണ്ടി യാസീൻ ഓതി തീർക്കുക. ആഗ്രഹങ്ങൾ നിയത്താക്കിയിട്ട് ഉറപ്പായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഓതി നോക്ക്, ഉറപ്പായിട്ടും സാധിച്ചു കിട്ടും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.